ആറ്റിങ്ങലിൽ ക്ഷീരസംഗമം സംഘടിപ്പിച്ചു. സംസ്ഥാന ക്ഷീരവികസന വകുപ്പ്, chirainkeezhu ബ്ലോക്ക് പഞ്ചായത്ത്, Attingal നഗരസഭ, chirainkeezhu ബ്ലോക്കിലെ ഗ്രാമപഞ്ചായത്തുകൾ, ക്ഷീരസംഘങ്ങൾ എന്നിവ സംയുക്തമായാണ് അയിലം ഇണ്ടിളയപ്പൻ ശിവക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ പരിപാടികൾ സംഘടിപ്പിച്ചത്. സംസ്ഥാന ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ക്ഷീരസംഗമത്തിന്റെ ഉദ്ഘാടനവും ക്ഷീരകർഷകരെ ആദരിക്കൽ ചടങ്ങും നിർവഹിച്ചു.
ക്ഷീര കർഷകരെ ഈ മേഖലയിലേക്ക് വീണ്ടും, നമുക്കറിയാം, അവരുടെ തീറ്റയും ഒരു ചാക്ക് അമ്പത് കിലോ ഉള്ള ഒരു ചാക്കിന് ഇരുന്നൂറ് രൂപ മിൽമ കുറച്ച് തീറ്റയ്ക്ക് കൊടുത്തുകൊണ്ടാണ് കോടികൾ ചെലവഴിച്ചെന്ന് മുന്നോട്ട് പോകുന്നത്. മിൽമയുടെ ഈ കഴിഞ്ഞ ഒരു വർഷത്തെ ലാഭം ഞങ്ങൾ എടുത്തു നോക്കിയാൽ കഴിഞ്ഞ പത്ത് വർഷത്തിൽ കിട്ടാത്ത ഒരു ലാഭമാണ് ഇത്തവണ. മുപ്പത്തൊമ്പത് കോടി അമ്പത് ലക്ഷം രൂപയാണ് ഒരു വർഷത്തെ thiruvananthapuram മേഖലയിലെ ഈ നാല് ജില്ല ചേരുന്ന പ്രദേശത്തെ അവരുടെ ലാഭം. ആ ലാഭമാണ് നിങ്ങൾക്ക് ഓരോ മാസവും പത്ത് രൂപ വെച്ച് ഞങ്ങൾക്ക് ഒരു ലിറ്റർ പാലിന് തന്നിട്ടുണ്ട്, എട്ട് രൂപ വെച്ച് ഞങ്ങൾക്ക് പാലിന് തന്നിട്ടുണ്ട്, ആറ് രൂപ വെച്ച് ഞങ്ങൾക്ക് പാലിന് ഒരു ലിറ്റർ പാലിന് തന്നിട്ടുണ്ടവർ. ഇപ്പോൾ നാല് രൂപ വെച്ച് കഴി
Chirayinkeezhu M L A V Sasi ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
നേരം തന്നെ വന്നിട്ടുള്ള നമ്മുടെ മറ്റു വിശിഷ്ട അതിഥികളുണ്ട്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ക്ഷീര കർഷകരുടെ ക്ഷേമനിധി ബോർഡിന്റെ ചെയർപേഴ്സണുണ്ട്, ചെയർമാനുണ്ട്. അവരെല്ലാം കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കും. അതിനെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ വന്ന് അവരുടെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന്, മണി ഒന്നാകാൻ പോകുന്നു. ഇവിടെ വളരെ ഒന്നരയാകുമ്പോൾ ഇവിടെ ഇരിക്കുന്ന പലരും കർഷകർക്കെല്ലാം പോകേണ്ടതായിട്ടുണ്ട്. അതെല്ലാം കൂടെ പരിഗണിച്ചുകൊണ്ട് വളരെ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. ഒരു അധ്യക്ഷ പ്രസംഗം വിട്ടു. ക്ഷീര കർഷക മേഖലയിൽ നമുക്കറിയാവുന്നതുപോലെ ഒരു രണ്ട് ദശകക്കാലം കൊണ്ട് വലിയ പുരോഗതി കൈവരിക്കുവാൻ കേരള സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്ഷീരമേഖല സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യം.
ജില്ലാ panchayat vice president advocate A Shailaja Begum, Chirayinkeezhu block panchayat president P C Jayasree, Kerala ക്ഷീര കർഷക ക്ഷേമനിധി board chairman V P Unnikrishnan, Kizhuvilam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ രജിത, chirainkeezhu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ വാഹിദ്, അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലൈജു, chirainkeezhu ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കവിത സന്തോഷ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Josephine Martin, block panchayat അംഗങ്ങളായ മോഹനൻ, ശ്രീകല, രാധിക പ്രദീപ്, ജയ ശ്രീരാമൻ, പി അജിത, രമ്യ, കാർഷിക വികസന bank vice president Manoj B Idamana, Chirayinkeezhu block panchayat secretary doctor Starly O S തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.